അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ASHIKA SAREES പുതിയൊരു കളക്ഷൻ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഡൈയിങ് സെറ്റാട്ടോ, ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഡൈയിങ് സെറ്റാണ് കാണിക്കുന്നത്. അപ്പൊ വീഡിയോയിലേക്ക് പോവാം. അതായത് ഇപ്പൊ വന്നിരിക്കുന്നത് നമുക്ക് പുതിയ കളേഴ്സ് ആണ് ട്ടോ. അതെല്ലാം വന്നിരിക്കുന്നത് നമുക്ക് ഡൈയിങ്ങില്. അപ്പൊ ഞാൻ ആദ്യം ഈ ഒരു കളറിനെ ഓപ്പൺ ചെയ്യാം. ലാവൻഡർ കളറ് ഇതാണ് വരുന്നത്. ഇതെല്ലാം സെറ്റ് മുണ്ടാണ്. അതേപോലെ നമുക്ക് ടു പോയിന്റ് എയ്റ്റ് മീറ്റർ വരുന്നുണ്ട് കേട്ടോ. ഇതാ ജസ്റ്റ് ഞാൻ ഒരു സെറ്റ് മുണ്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഇതാ ഇതുപോലെയാണ് വരിക കേട്ടോ. ഇങ്ങനെയാണ് വരിക. അപ്പൊ ഇതിന്റെ ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ കളേഴ്സും കൂടി നമുക്ക് കാണാം. നമുക്ക് നല്ലൊരു ഓറഞ്ച് കളർ വന്നിട്ടുണ്ട്. അതേപോലെ നല്ലൊരു ഗ്രീൻ, നമ്മുടെ ഫേവറേറ്റ് ആയ ബോട്ടിൽ ഗ്രീൻ, ബ്ലാക്ക്, ബ്ലാക്ക് ഒക്കെ കൊടുത്ത് അടിപൊളിയായിരിക്കും കേട്ടോ. അതേപോലെ ഒരു Rama green, grape colour, peacock blue, നല്ലൊരു മെറൂൺ. അപ്പൊ ഇതിൽ ഇത്രയും കളേഴ്സാണ് നമുക്ക് വന്നിരിക്കുന്നത്. അതേപോലെ നമുക്ക് ഈ കര വേണ്ട, കര ഇല്ലാതെ പ്ലെയിൻ ആയിട്ട് നമുക്ക് ഡൈയിങ് വേണമെന്നുണ്ടെങ്കിൽ അതും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു പീസും കൂടി ഞാൻ കാണിക്കാം, അതും കൂടി ഞാൻ കാണിക്കാം കേട്ടോ. ഇത് നമുക്ക് കരയൊന്നും ഇല്ലാതെ നമുക്ക് പ്ലെയിൻ ഡൈയിങ് മാത്രം വേണമെന്നുള്ള ആൾക്കാർക്കാണിത്. ഇതിലാകുമ്പോ നമുക്ക് കുറച്ചും കൂടി നന്നായിട്ടുണ്ട് തോന്നുന്നു എനിക്ക്. ഇതാ അതിന്റെ മുന്താണി നമുക്ക് നല്ല ടസൽസ് ഒക്കെ കൊടുത്തിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതേപോലെ ഇതിന്റെയും നമുക്ക് കളേഴ്സ് ഉണ്ട്. ഇതിന്റെയും നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ് തന്നെ ഉണ്ട്, ഒരു ലൈറ്റ് പിസ്ത ഗ്രീൻ, അതേപോലെ നമുക്കൊരു നല്ലൊരു ലൈറ്റ് പേസ്റ്റൽ ഷെയ്ഡ് തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് നമുക്കിതിൽ വന്നിരിക്കുന്നത്. അതേപോലെ ഇതിന്റെ സാരി ഉണ്ട്. അപ്പൊ ഞാൻ സെറ്റ് മുണ്ട് മാത്രമേ ഞാൻ ഇപ്പൊ കാണിച്ചിട്ടുള്ളൂ. അപ്പൊ സാരിയും വന്നിട്ടുണ്ട്, അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും റേറ്റും ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് താഴേക്കാണ് നമ്പറിലൊന്ന് വിളിക്കുക. അതേപോലെ നമ്മുടെ ASHIKA SAREESിന്റെ ഒരുപാട് Offers വന്നിട്ടുണ്ട്, നല്ല അടിപൊളി Offers ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചാനലൊക്കെ ഒന്ന് കയറി നോക്കുക. നമുക്ക് ഇൻസ്റ്റാഗ്രാം ആയാലും ശരി, ഫേസ്ബുക്കും നമ്മുടെ യൂട്യൂബും എല്ലാ ചാനലും നമുക്ക് ASHIKA SAREES അടിച്ചു കഴിഞ്ഞാൽ വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും അത് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്തൊരു പുതിയൊരു കളക്ഷൻ ഞാൻ വീണ്ടും വരുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ബൈ.